EDRAAC Sreemoolanagaram മേഖലാ കമ്മിറ്റിയും top Chowara railway station residents association, vision സൗഹൃദ റെസിഡൻസ് അസോസിയേഷൻ സംയുക്തമായിട്ട് നടത്തുന്ന മീറ്റ് the candidate എന്ന പ്രോഗ്രാം ആരംഭിക്കുകയാണ്. ഈ പ്രോഗ്രാമിന്റെ യോഗ നടപടികൾ ആരംഭിക്കുന്നതിന് വേണ്ടി ആദ്യമായിട്ട് അധ്യക്ഷൻ എത്രയും ബഹുമാനപ്പെട്ട EDRAAC Sreemoolanagaram മേഖലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഉബൈദുള്ളയെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. EDRAAC Sreemoolanagaram മേഖലാ കമ്മിറ്റിയും അതിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള റെസിഡൻസ് അസോസിയേഷനുകളും സംയുക്തമായി നടത്തുന്ന മീറ്റ് the candidate എന്നൊരു പരിപാടി ഇവിടെ ആരംഭിക്കുകയാണ്. ഇതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാനുള്ളത്, ഇത് മറ്റ് മീ മീറ്റ് the candidate പോലെ ക്വസ് ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒന്നുമില്ല. നമ്മളുടെ ഇവിടെയുള്ള സ്ഥാനാർത്ഥികളെ അവർ സ്വയം പരിചയപ്പെടുത്തും. അവരുടെ ഓരോരുത്തരുടെയും വികസന കാഴ്ചപ്പാടുകൾ അവർ വിശദീകരിക്കും. ഒരാൾക്ക് അഞ്ച് മിനിറ്റ് സമയമാണുള്ളത്. വളരെ ചുരുങ്ങിയ വാക്കുകളിൽ അവരെ പരിചയപ്പെടുത്തുക, അവരുടെ കാര്യങ്ങൾ, വികസന കാഴ്ചപ്പാടുകൾ പറയുക എന്നുള്ളതാണ്. ഇതിൽ ഒന്നാം വാർഡിൽ മത്സരിക്കുന്ന മൂന്ന് സ്ഥാനാർത്ഥികളും പതിനെട്ടാം വാർഡിൽ മത്സരിക്കുന്ന മൂന്ന് സ്ഥാനാർത്ഥികളുമാണുള്ളത്. ഒന്നാം വാർഡിലെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് അവരെല്ലാം രാഷ്ട്രീയ മേഖലകളിലും മറ്റ് മേഖലകളിലെല്ലാം വളരെയധികം പ്രയത്നിച്ചും അവർ പ്രവർത്തിച്ചും പരിചയമുള്ളവരാണ്. പതിനെട്ടാം വാർഡിനെ സംബന്ധിച്ച് മൂന്ന് വനിതകളാണ് മത്സരിക്കുന്നത്. അവരെല്ലാം തന്നെ ആദ്യമായി നമ്മളുടെ ഈ വോട്ട് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ആദ്യമായി സ്ഥാനാർത്ഥിത്വം ലഭിച്ചവരുമാണ്. അവരെ സംബന്ധിച്ച് ഈ മേഖലയിലേക്ക് കടന്നു വന്നതിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ഈ പരിപാടി ഇവിടെ ആരംഭിക്കുകയാണ്. വോട്ടെടുപ്പും അല്ലെങ്കിൽ എലക്ഷൻ എന്നൊക്കെ പറഞ്ഞാൽ ഇതൊരു ആശയത്തിൻ്റെ സംവാദമാണ്. അല്ലാതെ മറ്റ് സംവാദങ്ങളോ മറ്റുള്ള ആളുകളെ ചീത്ത പറയലോ അവരുടെ പോരായ്മകൾ പറയുകയോ അല്ല. എല്ലാവരും അവരുടെ വികസന കാഴ്ചപ്പാടുകൾ മാത്രം പറയുക, അവർ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ മാത്രം പറയുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്വമാണ് ഈ മീറ്റ് the candidate എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ പരിപാടി ആരംഭിക്കുകയാണ്. ആദ്യമായി ഇതിൽ വിപിൻ ദാസ്, അദ്ദേഹത്തിന് മല ശബരിമലയ്ക്ക് പോകാനുണ്ട്. അപ്പോൾ കെട്ടുനിറയാണ്, ഉടനെ തന്നെ ആരംഭിക്കും. അതുകൊണ്ട് അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ വികസന കാഴ്ചപ്പാട് പറയുന്നതിനായി ക്ഷണിക്കുകയാണ്.
നാട്ടുകാരെ, നല്ലവരായ സുഹൃത്തുക്കളെ, എൻ്റെ പേര് വിപിൻ ദാസ്. ശ്രീമൂലനഗരം ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയാണ് ഞാൻ. എല്ലാ നല്ലവരായ നാട്ടുകാരും എനിക്ക് വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി എന്നെ വിജയിച്ച് എന്നെ വിജയിപ്പിച്ചു കഴിഞ്ഞാൽ ഈ നാടിനെക്കുറിച്ചുള്ള വ്യക്തമായ വികസന കാഴ്ചപ്പാടോടുകൂടിയാണ് ഞാൻ ഈ പ്ലാറ്റ്ഫോറത്തിൽ നിൽക്കുന്നത്.
ഈ ഒന്നാം വാർഡിലെ പാവപ്പെട്ട കിടപ്പ് രോഗികൾക്ക് ചികിത്സാ സഹായം ഒരുക്കുന്നതോടൊപ്പം തന്നെ ഒരു പാലിയേറ്റീവ് കെയറിന് രൂപം കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ ഒരു കാഴ്ചപ്പാട്. അതേപോലെ തന്നെ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സുഗമമായി പഠന സൗകര്യം ഒരുക്കുക, അതിനോടനുബന്ധിച്ച് തന്നെ സ്കോളർഷിപ്പുകൾ സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. ഈ ഒന്നാം വാർഡിലെ പൊട്ടിപ്പൊളിഞ്ഞ് സഞ്ചാര യോഗ്യമല്ലാത്ത റോഡുകൾ പുനർനിർമ്മിച്ച് സഞ്ചാരയോഗ്യമാക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നല്ല ആരോഗ്യമുള്ള ഒരു യുവജനതയെ വാർത്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഓപ്പൺ ജിം സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ നാട്ടിലെ മുഴുവൻ മാലിന്യങ്ങളും സ്വരൂപിച്ച് അത് ശാസ്ത്രീയമായി ശാസ്ത്രീയമായി നിർമ്മാർജ്ജനം ചെയ്ത് നല്ല വായുവും ശുദ്ധജലവും ഒരുക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെയുള്ള കുളങ്ങൾ, മലിനപ്പെട്ട് കിടക്കുന്ന കുളങ്ങൾ ശുദ്ധീകരിച്ച് ഈ നാട്ടിൽ ശുദ്ധജല സ്രോതസ്സുകൾ പുനരാരംഭിക്കുക എന്നുള്ളതൊക്കെയാണ്. അതുപോലെ തന്നെ ഈ നാട്ടിൽ പാവപ്പെട്ട ജനങ്ങൾക്ക് കുടിവെള്ള പദ്ധതി സംഘടിപ്പിക്കുക. ഇതൊക്കെയാണ് എൻ്റെ വിലയേറിയ കാഴ്ചപ്പാടുകൾ. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ നല്ലവരായ നാട്ടുകാരോട് പറയാനുള്ളത്, നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണം എന്ന് ഞാൻ ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഇത് സംഘടിപ്പിച്ച എഡ്രാക്കിൻ സംഘാടകർക്ക് എൻ്റെ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഞാൻ ഈ വേദി വേദിയിൽ നിന്നും വിടവാങ്ങുന്നു.
ബിബിൻദാസിന് നന്ദി. അദ്ദേഹത്തിൻ്റെ വികസന കാഴ്ചപ്പാടുകൾ അവതരിപ്പിച്ചതിന് EDRAC മേഖലാ കമ്പനിയുടെ നന്ദി അറിയിക്കുന്നു. അടുത്ത നമ്മുടെ ഈ മീറ്റ് the candidate നിയന്ത്രിക്കുന്നത് ഇതിൻ്റെ എഡ്രാക്കിൻ്റെ സെക്രട്ടറി വിനയനാണ്. അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്. ഇത് നടത്തിപ്പിന് വേണ്ടി അദ്ദേഹത്തിന് ക്ഷണിക്കും.
മുമ്പ് സംസാരിച്ച എത്രയും ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് ഉബൈദുള്ള പറഞ്ഞ പോലെ ഈ പ്രോഗ്രാമിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥാനാർത്ഥികളെ ഒന്ന് ഒരു വേദിയിൽ കൊണ്ടുവരിക, ഒരു സൗഹൃദ സംഗമം മാത്രമാണത്. ഏതെങ്കിലും സ്ഥാനാർത്ഥിയുടെ കഴിവുകൾ കാണിക്കാനോ ഏതെങ്കിലും സ്ഥാനാർത്ഥിയുടെ പോരായ്മ കാണിക്കാനോ അവരുടെ സംസാരിക്കാനുള്ള കഴിവ് കാണിക്കാനോ ഒന്നുമല്ല. കാരണം ചില സ്ഥാനാർത്ഥികൾക്ക് ചിലപ്പോൾ നന്നായിട്ട് സംസാരിക്കാൻ കഴിവുണ്ടാവും, ചിലർക്ക് സംസാരിക്കാനുള്ള കഴിവ് കുറവായിരിക്കാം. പക്ഷേ സംസാരിക്കാൻ കഴിവ് കുറഞ്ഞു എന്നുള്ളതുകൊണ്ട് അവർക്ക് പ്രവർത്തിക്കാൻ കഴിവില്ല എന്നുള്ള അർത്ഥമില്ല. ഒരുപക്ഷെ അവരായിരിക്കും ചിലപ്പോൾ ഏറ്റവും കൂടുതൽ നന്നായിട്ട് പ്രവർത്തിക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് അവരുടെ വികസന കാഴ്ചപ്പാടുകൾ എന്താണ് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്. ഒരു സൗഹൃദ സംഗമം മാത്രമാണത്. അപ്പോൾ ഇതിനു മുമ്പ് സംസാരിച്ച വിപിൻ ദാസിന് എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് അടുത്തായി എത്രയും ബഹുമാനപ്പെട്ട ശ്രീ സുനിൽകുമാർ അവർകൾ, ഒന്നാം വാർഡ് സ്ഥാനാർത്ഥികൾ ശ്രീ സുനിൽകുമാർ അവർകൾക്ക് മൈക്ക് ഹാൻഡ് ഓവർ ചെയ്യുകയാണ്.
ബഹുമാനിയായിട്ടുള്ള EDRAACിൻ്റെ പ്രസിഡന്റ്, സെക്രട്ടറി, സ്നേഹമുള്ള നാട്ടുകാരെ, ഞാൻ ഒന്നാം വാർഡ് ബി ജെ പിയുടെ കാൻഡിഡേറ്റാണ്. പേരെല്ലാവർക്കും പേരറിയാം, സുനിൽകുമാർ. എനിക്ക് ഒന്നാം വാർഡിനെ കുറിച്ച് നല്ലൊരു വ്യക്തമായൊരു കാഴ്ചപ്പാടുണ്ട്. പ്രധാനമായിട്ടും ഒന്നാം വാർഡിൻ്റെ പൂർണ്ണമായിട്ടുള്ള വികസനം, അതാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. അതിൽ ഞാൻ പെട്ടെന്നാണ് പറഞ്ഞു പോവാം, അഞ്ചു മിനിറ്റല്ലേ സമയമുള്ളൂ. ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ റെയിൽവേ സ്റ്റേഷനാണ്. നൂറ് വർഷത്തിൽ കൂടെ കൂടുതൽ പഴക്കമുള്ള നമ്മുടെ ചൊവ്വ റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ സ്റ്റേഷൻ മാഷില്ല. ഒട്ടനവധി ആളുകൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലമായിരുന്നു. ഇപ്പോൾ തൊട്ടടുത്ത് നെടുമ്പാശ്ശേരി റെയിൽവേ സ്റ്റേഷൻ വരാൻ പോകുന്നു. അതുകൊണ്ട് ഇതിൻ്റെ പ്രാധാന്യം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. സ്റ്റേഷൻ മാഷില്ലാത്ത റെയിൽവേ സ്റ്റേഷനാണ്. അതുകൊണ്ട് ഈ റെയിൽവേ സ്റ്റേഷൻ ഇവിടെ നിലനിർത്തണം. അതുപോലെ സ്റ്റേഷൻ മാഷ് ഈ റെയിൽവേ സ്റ്റേഷനിൽ വേണം. അതൊരു തടസ്സം കൂടാതെ അവിടുത്തെ പ്രവർത്തനം നടക്കണം. റെയിൽവേ സ്റ്റേഷൻ തീർച്ചയായിട്ടും ഈ ഒന്നാം വാർഡിൽ നിലനിൽക്കണം എന്നൊരാവശ്യമുണ്ട്. അത് തീർച്ചയായിട്ടും നടപ്പാക്കണം എന്നാണ് എൻ്റെ ആദ്യത്തെ ആവശ്യം. പിന്നെ രണ്ടാമതുള്ളത് നമ്മുടെ ഊരപ്ര നെടുവന്നൂർ പാലം നമ്മുടെ ഓവറോൾ കർത്താവിൻ്റെ കാലം മുതൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ്. കുറേ വർഷങ്ങളായി ജനങ്ങൾക്ക് നെടുവന്നൂർക്കും ഊരപ്രയ്ക്കും നമ്മുടെ ഈ ജംഗ്ഷനിലേക്കൊക്കെ കടക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഊരപ്ര പാലം അത് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കും. അതുപോലെ നമ്മുടെ പുതുവാങ്കുന്ന് വെള്ളക്കെട്ട്, ഇന്ന് നമ്മുടെ കാലവർഷം ഏത് സമയത്തും മഴ പെയ്യുന്ന ഒരു കാലഘട്ടമാണ്. ആ പുതുവാങ്കുന്നിലെ തൊട്ടടുത്ത കുറച്ച് അഞ്ച് ആറ് വീടുകൾ എപ്പോഴും വെള്ളം കയറുന്നൊരു സ്ഥലമാണ്. അവിടെ വെള്ളം കടന്നു പോകാനുള്ള സൗകര്യമില്ല. തീർച്ചയായിട്ടും അതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാവണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ റോഡുകൾ, നേരത്തെ വിപിൻദാസ് പറഞ്ഞു, പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ മാത്രമല്ല, അതിൻ്റെ ഇരുവശങ്ങളിലും കാട് പിടിച്ച് ആളുകൾക്ക് രാത്രിയായാലും സന്ധ്യയായാലും നടക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഇഴജന്തുക്കളുടെ ശല്യം വർദ്ധിച്ചു വരുന്നൊരു കാലമാണ്. അപ്പോൾ തലമുറ ഭാഗത്താരോ പാമ്പ് കടിച്ചൊക്കെ പറഞ്ഞു കേട്ടു. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ റോഡ് നന്നാക്കുകയും ഇരുവശവും മനോഹരമാക്കുവാനുള്ള പദ്ധതികൾ തയ്യാറാക്കണം. പിന്നെയുള്ള നമ്മുടെ ഇവിടെ ഒരു ആംബുലൻസ് സർവീസ് നമ്മുടെ വാർഡിൽ തീർച്ചയായിട്ടും രോഗി പരിചരണവും മറ്റ് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ആംബുലൻസ് സർവീസ് നമ്മുടെ നാട്ടിൽ ഉണ്ടാവണം. പിന്നെ അതുപോലെ പഞ്ചായത്തിൽ നിന്നൊക്കെ കിട്ടാനുള്ള പശുവായാലും ആടായാലും കോഴിയായാലും അർഹതപ്പെട്ടവരുടെ കൈകളിൽ എത്തിക്കണം. അത് എൻ്റെ ഒരു ആഗ്രഹം, ഈ വികസനത്തിനൊരു ആഗ്രഹമാണ്. അതുപോലെ നമ്മുടെ ജൽജീവൻ പദ്ധതി ഇപ്പോൾ ഇവിടെ മുടങ്ങിക്കിടക്കുകയാണ്. എല്ലാ വീട്ടിലേക്കും ശുദ്ധജലം എത്തിക്കാനുള്ള ജൽജീവൻ പദ്ധതി അത് സാധ്യമാകുന്നതെല്ലാം ഞാൻ ചെയ്യും. പിന്നെ അതുപോലെ നമ്മുടെ ഒട്ടനവധി പേർക്ക് നമ്മുടെ ഈ നാട്ടിൽ വീടില്ലാത്ത ആളുകളുണ്ട്. അവർക്ക് സ്വന്തമായൊരു ഭവനം അതെൻ്റെ ഒരു സ്വപ്നമാണ് വീടില്ലാത്തവർക്ക്. അത് ഞാൻ യാഥാർത്ഥ്യമാക്കും. തീർച്ചയായിട്ടും ഇവിടെ ഒരു മുൻപില്ലാത്ത തരത്തിലുള്ളൊരു വികസനം ഒന്നാം വാർഡിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതിദാനാവകാശം എനിക്ക് വിനിയോഗിക്കണമെന്നും എന്നെ വിജയിപ്പിക്കണമെന്നും എൻ്റെ നല്ലവരായിട്ടുള്ള നാട്ടുകാരോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.
അപ്പോൾ എത്രയും ബഹുമാനപ്പെട്ട ശ്രീ സുനിൽകുമാർ അവർക്ക് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. പ്രിയമുള്ളവർ, ഈ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നത് EDRAAC Sreemoolanagaram മേഖലാ കമ്മിറ്റിയും അതുപോലെ ഇവിടെയുള്ള റെസിഡൻസ് അസോസിയേഷനുകളായ top, Chowwara railway station residence association, vision, സൗഹൃദ എന്നീ റെസിഡൻസ് അസോസിയേഷനുകളും സംയുക്തമായിട്ടാണ് ഈ പ്രോഗ്രാം നടത്തുന്നത്. EDRAAC എന്ന് പറയുന്നത് എറണാകുളം ജില്ലയിൽ തന്നെ നാൽപ്പത്തഞ്ചോളം പഞ്ചായത്തുകൾ വ്യാപിച്ചു കിടക്കുന്ന ഒരു സംഘടനയാണ്. സംസ്ഥാന തലത്തിൽ അതിൻ്റെ പേര് കോർവ എന്നാണ്. അപ്പോൾ എറണാകുളം ജില്ലയിലെ നാൽപ്പത്തഞ്ചോളം പഞ്ചായത്തുകളിൽ ഒരു പഞ്ചായത്താണ് ശ്രീമൂലനഗരം പഞ്ചായത്ത്. ഇവിടെ തന്നെ മുപ്പതോളം റെസിഡൻസ് അസോസിയേഷനുകൾ എഡ്രാക്കിന് കീഴിലുണ്ട്. എത്രയും ബഹുമാനപ്പെട്ട ഒന്നാം വാർഡ് സ്ഥാനാർത്ഥി ശ്രീ ഗോപാലകൃഷ്ണൻ അവർകളെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
പ്രിയമുള്ള എഡ്രാക്കിൻ്റെ ശ്രീമൂലം മേഖലാ കമ്മിറ്റിയുടെ ഭാരവാഹികളെ, നല്ലവനായ നാട്ടുകാരെ, സുഹൃത്തുക്കളെ, പതിനെട്ടാം വാർഡിലെയും സ്ഥാനാർത്ഥികളെ, ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ തെരഞ്ഞെടുപ്പിൽ ശ്രീമൂലം പഞ്ചായത്തിൽ ഒന്നാം വാർഡിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ ഞാൻ മത്സരിക്കുന്ന വിവരം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു പഞ്ചായത്ത് മെമ്പറായാൽ ഒരു മെമ്പറുടെ പരിധിയിൽ നിന്നുകൊണ്ട് ചെയ്യാവുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ ഇവിടെ വിശദീകരിക്കുന്നുള്ളൂ. ഒരു പരിമിതി ഒരു പഞ്ചായത്ത് മെമ്പർമാർക്കുണ്ട്. വലിയ മോഹന വാഗ്ദാനങ്ങളൊന്നും ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുമില്ല. അതിന് കാരണം ഞാനിവിടെ ജനിച്ചു വളർന്ന ആളാണ്. പത്തമ്പത്തെട്ട് പത്തറുപത്തെട്ട് വയസ്സായി ഞാൻ ഇവിടെ ജനിച്ചു വളർന്ന ആളാണ്. ഈ നാട്ടിലെ ജനങ്ങളുടെ ഓരോ പൾസും അറിയാം, ഓരോ മണത്തരികളെയും അറിയാവുന്ന ആളെന്ന നിലയ്ക്ക് എനിക്കിവരെ മോഹന വാഗ്ദാനം നൽകി വഞ്ചിക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ചാൽ ബുദ്ധിമുട്ടാണ്. ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ അടിസ്ഥാനമായ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഈ ഗവൺമെൻറ് നടത്തുന്ന വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും നിങ്ങളിൽ ഈ വാർഡിൽ നടപ്പാക്കുക എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ കർത്തവ്യം. കൂടാതെ നമ്മുടെ പ്രദേശത്ത് മാലിന്യ പ്രശ്നം ഓരോ ദിവസം കൂടി കൂടി വരുവാണ്. അതിൻ്റെ പ്രധാന കാരണം അന്യസംസ്ഥാന തൊഴിലാളികളുടെ വരവും ഇവിടെ താമസവുമാണ്. അന്യസംസ്ഥാന തൊഴിലാളി വരണമെന്നോ താമസിക്കണ്ടെന്നോ പറയുന്നില്ല. പക്ഷേ മാലിന്യ പ്രശ്നം ശക്തമാണ്. അതിന് പരിഹാരം കണ്ടേ പറ്റൂ. അത് ഞാൻ വിചാരിച്ചാൽ മാത്രം കാണില്ല. ഇന്നാണ് ജനങ്ങളെ മൊത്തം കൂട്ടിക്കൊണ്ട് അവരുടെയും സഹായത്തോടു കൂടി അതിന് പരി ഒരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ ഞാൻ ശ്രമിക്കുക എന്നുള്ളത് അതിൽ തർക്കമില്ല. കൂടാതെ ഇപ്പം നമ്മൾ അരണക്കുഴി, നമ്മുടെയൊക്കെ കാലങ്ങൾക്ക് മുമ്പ്, ജനനത്തിന് മുമ്പ് അരണക്കുഴി കുളം നമ്മുടെ പഞ്ചായത്തിൻ്റെ ഒരു വലിയ ജലസ്രോതസ്സായിരുന്നു. ഇന്നത് മലിനപ്പെട്ട് കൊടുക്കുകയാണ്. ആദ്യമായിട്ട് ആ അരണക്കുഴി കുളം ശുദ്ധീകരിച്ച് ആ കുളമുള്ളത് കൊണ്ടാണ് നമ്മുടെ പ്രദേശത്ത് ടാങ്കർ ലോറി വെള്ളം കൊണ്ടുവരാനും പറ്റാത്ത അവസ്ഥ വന്നത്. എന്ന് പറയാൻ കാരണം ഈ പ്രദേശത്തെ കിണറുകളിലെല്ലാം വെള്ളം കിട്ടുന്നത് അരണക്കുഴി കുളം കൊണ്ടാണ്. അപ്പം ആ കുളം സംരക്ഷിക്കുക എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങളുടെ ഒരു മൊത്തത്തിലുള്ള ആവശ്യമാണ്. അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് ഞാൻ മുൻകൈ എടുക്കുമെന്ന് നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നു. കൂടാതെ നമ്മുടെ പ്രദേശത്ത് ഒരുപാട് തരിശു ഭൂമികളുണ്ട്. ഒരു കാർഷിക മേഖലയായിരുന്നു നമ്മുടെ ഒന്നാം വാർഡും ഈ രണ്ടാം വാർഡൊക്കെ. പണ്ട് ഒന്നാം വാർഡായിരുന്നു. ഇനി കുറച്ച് ഭൂമിയൊക്കെ വീട് വച്ചും ഇഷ്ടക്കളം നടത്തിയും നികത്തിപ്പോയി. ബാക്കിയുള്ള കൃഷിസ്ഥലം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള, അത് കൃഷി നടത്താൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് ഞാൻ മുൻകൈ എടുക്കുന്നുള്ള നിങ്ങൾക്ക് ഉറപ്പുവരുന്നു. കൂടാതെ ഇപ്പം നമ്മളെ നേരത്തെ സുനിൽകുമാർ പറഞ്ഞു, S N D P road S N D P road ഞങ്ങളുടെ ഒരു കാലത്തിൽ കുറച്ചെങ്കിലും കിട്ടും, കെ സി എം എ തന്നെ ഭൂമിയായിരുന്നു. രണ്ടാമത് ബാക്കിയുള്ള ആ ഭൂമി റോഡ് കിട്ടാൻ വേണ്ടി ഒരു ശ്രമം ഞങ്ങൾ നടത്തുന്നുണ്ട്. അതിൻ്റെ പ്രാരംഭ നടപടി ആരംഭിച്ചു കഴിഞ്ഞു. തീർച്ചയായിട്ടും ജയിച്ചാലും തോറ്റാലും ആ റോഡിൻ്റെ പണിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് ഞാൻ മുൻകൈ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് ഉറപ്പ് വരുന്നു. കൂടാതെ നമ്മുടെ പ്രദേശത്ത് ഈ കുടുംബശ്രീ ശക്തമായി പ്രവർത്തിക്കുന്ന കുടുംബശ്രീ പ്രസ്ഥാനം നമ്മുടെ വാർഡിലുണ്ട്. അത് കൂടുതൽ ശക്തിപ്പെട്ടുകൊണ്ട് സ്ത്രീകളുടെ ശാ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആ കുടുംബശ്രീയെ ശക്തിപ്പെടുത്താൻ ഞാൻ നിങ്ങളുടെ നിങ്ങൾക്ക് ഉറപ്പ് വരുന്നു. അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ. അതുപോലെ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ ഭാഗത്ത് സർക്കാരിൻ്റെ കുറച്ച് ഭൂമി കിടപ്പുണ്ട്. ആ ഭൂമി ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു സ്ഥാപനം, അത് ആശുപത്രിയായാലും കൊള്ളാം, എന്തായാലും കൊള്ളാം, സ്ഥാപനം നടത്താൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ഞാൻ മുൻകൈ എടുക്കും എന്നുള്ള നിങ്ങൾക്ക് ഉറപ്പ് വരാണ്. അങ്ങനെ വാർഡിൻ്റെ പൊതുവായ വികസനങ്ങൾ, നാട്ടുകാരുടെ പൊതുവായ വികസന പ്രവർത്തനങ്ങൾക്ക് ഞാൻ എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാവുമെന്ന് മാത്രം ഉറപ്പ് വന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എത്രയും ബഹുമാനപ്പെട്ട ശ്രീ ഗോപാലകൃഷ്ണൻ അവർക്ക് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. അടുത്തതായി എത്രയും ബഹുമാനപ്പെട്ട പതിനെട്ടാം വാർഡ് സ്ഥാനാർത്ഥി ശ്രീമതി ഷഹന ബി വി അവർകളെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട EDRAAC കമ്മിറ്റി അംഗങ്ങൾ, മറ്റു സ്ഥാനാർത്ഥികൾ, പ്രിയം നിറഞ്ഞ നാട്ടുകാരെ, എൻ്റെ പേര് ഷഹന ബീവി. വീട് ചൊവ്വര തൂമ്പക്കടവിലാണ്. പലോക്കുടി ഹംസയുടെ മകൻ ഷെരീഫിൻ്റെ ഭാര്യയാണ്. ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പതിനെട്ടാം വാർഡിൽ നിന്നും എൽ ഡി എഫിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുകയാണ്. എൻ്റെ ചിഹ്നമായ കുട അടയാളത്തിൽ ഏവരും വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് ആദ്യമേ തന്നെ അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ ഈ പൊതുപ്രവർത്തന രംഗത്ത് വന്നാൽ ഈ നാടിൻ്റെ വികസനത്തിനും സമഗ്രമായ സാധാരണ സാധാരണ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനും ജാതി ഭേദമന്യേ വിശ്വസ്തയോടുകൂടിയും ആത്മാർത്ഥതയോടുകൂടിയും പ്രവർത്തിക്കുമെന്ന് ഉറപ്പ് നൽകുന്നു. എൻ്റെ വികസന കാഴ്ചപ്പാടുകൾ ഈ വാർഡിൽ കാൽനട യാത്രക്കാർക്ക് അപകടരഹിതമായ ഒരു സൗകര്യം ഒരുക്കേണ്ടത് അടിയന്തര പ്രാധാന്യമായ ഒരു വിഷയമായി കാണുന്നു. അതുപോലെ മാലിന്യ വിമുക്ത സുരക്ഷിത ഗ്രാമത്തിനു വേണ്ടി വിവിധ ഇടങ്ങളിൽ ക്യാമറ പോലുള്ളവ സ്ഥാപിക്കുമെന്ന് ഉറപ്പ് നൽകുന്നു. ലഹരി വിമുക്ത ഗ്രാമത്തിനു വേണ്ടി ജാഗ്രതാ സമിതിയുടെ ശക്തിപ്പെടുത്തലുകൾ എൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നതാണ്. അതുപോലെ കൃഷിയിലൂന്നിയ വികസനത്തിന്റെ ഭാഗമായി ഭക്ഷ്യ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിനു വേണ്ടിയും റെസിഡൻസ് അസോസിയേഷനുകളുമായി സഹകരിച്ച് പൊതു പരിപാടികൾ ആവിഷ്കരിക്കുന്നതായിരിക്കും. സർക്കാരിൻ്റെ ലൈഫ് ഭവന പദ്ധതികൾ പോലുള്ളവ അർഹരായ ജനങ്ങൾക്ക്, പാവപ്പെട്ടവർക്ക് വീടുകൾ നിർമ്മിച്ചു നൽകുന്നതിനു വേണ്ടിയുള്ള എല്ലാ കരുതലുകളും എല്ലാ എന്നിലാകുന്ന ഓരോ ഓരോ സഹകരണവും ഞാൻ എടുക്കുന്നതായിരിക്കും. അതുപോലെ സർക്കാരിൻ്റെ പദ്ധതിയായ സ്ത്രീ സുരക്ഷാ പദ്ധതി മുപ്പത്തഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിലുള്ള സ്ത്രീകൾക്ക് പെൻഷൻ പോലുള്ള സഹായ സൗകര്യങ്ങൾ അർഹരായവർക്ക് അവരുടെ കരങ്ങളിൽ എത്തിക്കുവാൻ എന്നാൽ കഴിയുന്ന പ്രവർത്തനം ഉണ്ടായിരിക്കുന്നതാണ്.
അതുപോലെ ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ എന്നോടൊപ്പം മത്സരിക്കുന്ന ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥി അൻസിയ ജലീലിനെയും എൻ സി ഉഷാകുമാരി, ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി എൻ സി ഉഷാകുമാരിയെയും അവരുടെ ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. നന്ദി, നമസ്കാരം.
എത്രയും ബഹുമാനപ്പെട്ട ശ്രീമതി ഷഹന ബേബി അവർക്ക് എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊള്ളുന്നു. അടുത്തതായി എത്രയും ബഹുമാനപ്പെട്ട പതിനെട്ടാം വാർഡ് സ്ഥാനാർത്ഥി ശ്രീമതി സിന്ധു ജോസ് അവർകളെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
ഹെഡ്രാക്കിൻ്റെ ഭാരവാഹികളെ, റെസിഡൻസ് അസോസിയേഷൻ്റെ ഭാരവാഹികളെ, സ്ഥാനാർത്ഥികളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, ശ്രീമൂലനഗരം ഗ്രാമപഞ്ചായത്തിലെ പതിനെട്ടാം വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടാണ് ഞാൻ മത്സരിക്കുന്നത്. കൈപ്പത്തിയാണ് എൻ്റെ ചിഹ്നം. നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ വോട്ടുകൾ തന്ന് എന്നെ വിജയിപ്പിക്കണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഈ പഞ്ചായത്തിൽ നിങ്ങളെ എന്നെ വിജയിപ്പിച്ചു വന്നാൽ ഇവിടെ പാവപ്പെട്ട എല്ലാവരെയും പാവപ്പെട്ടവരുടെ അടുക്കിലേക്ക് കൂടുതൽ അടുത്ത് ചെന്ന് അവരുടെ കാര്യങ്ങൾ അറിഞ്ഞ് അവരെ സഹായിക്കുവാനായിട്ട് ഞാൻ അവരോടൊപ്പം ഉണ്ടായിരിക്കും. അതുപോലെ വ്യക്തിഗത കാര്യങ്ങളിലേക്ക് ആർക്കാണ് കൂടുതൽ ആവശ്യമെന്ന് അറിഞ്ഞ് അവരുടെ അടുത്ത് ചെന്ന് അവരോട് ചേർന്ന് അവർക്കാവശ്യമായ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുമെന്നും ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. തൂമ്പാക്കടവ് റോഡ് മുതൽ ഇങ്ങോട്ട് വരെയുള്ള ഇറിഗേഷൻ റോഡിൻ്റെ കനാലുകൾ സ്ലാവിട്ട് ആളുകൾക്ക് വഴി നടക്കുന്നതിനുള്ള സൗകര്യം ഒരുക്കി തരുന്നതിനും തീർച്ചയായും ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹകരണവും നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും എന്നോടൊപ്പം ഉണ്ടായിരിക്കണം. എനിക്ക് ഈ മേഖലയിൽ വന്ന് വലിയ പരിചയമൊന്നുമില്ല. ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ കുറച്ച് പേരുടെ മുമ്പിലെങ്കിലും നിന്നൊന്ന് സംസാരിക്കുന്നത്. അപ്പോൾ എല്ലാവരും എന്നോടൊപ്പം ചേർന്ന് നിൽക്കുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വേണ്ടി എനിക്ക് ചെയ്തു തരുവാൻ സാധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.
എത്രയും ബഹുമാനപ്പെട്ട പതിനെട്ടാം വാർഡ് സ്ഥാനാർത്ഥി ശ്രീമതി സിന്ധു ജോസിന് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. അടുത്തതായി അടുത്തതായി പതിനെട്ടാം വാർഡ് സ്ഥാനാർത്ഥി എത്രയും ബഹുമാനപ്പെട്ട ശ്രീമതി ലക്ഷ്മി അശോകൻ അവർകളെ ആദരപൂർവ്വം വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഈ പരിപാടി സംഘടിപ്പിച്ച EDRAAC ഭാരവാഹികൾക്കും മറ്റെല്ലാ നാട്ടുകാർക്കും നമസ്കാരം. എൻ്റെ പേര് ലക്ഷ്മി, വീട് തൂമ്പാക്കടവാണ്. ഞാൻ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കണത്. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങളെല്ലാവരും എന്നെ വിജയിപ്പിക്കുകയാണെങ്കിൽ എന്നാൽ കഴിയുന്ന എല്ലാ കാര്യങ്ങൾക്കും ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാവും. ഞാനൊരു സാധാരണക്കാരിയായതുകൊണ്ട് തന്നെ എല്ലാ സാധാരണ ജനങ്ങളുടെയും പ്രശ്നങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ എനിക്ക് പ്രസംഗിച്ചൊന്നും ശീലമില്ല, വാഗ്ദാനങ്ങളൊന്നും അധികം തരുന്നില്ല. പിന്നെ എനിക്ക് പ്രവർത്തിച്ചാണ് ശീലം, പ്രസംഗിക്കാനുള്ള കഴിവൊന്നും എനിക്കില്ല. എന്നെ ജയിപ്പിച്ച് വിടുകയാണെങ്കിൽ റോഡിൻ്റെ രണ്ട് ഭാഗത്തും കാൽനട യാത്രക്കാർക്ക് ഇപ്പം നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളതാണ്. പുല്ലും കാടും പിന്നെ കുണ്ടും കുഴിയായിട്ട് കിടക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് ശരിയാക്കാൻ ഞാൻ പരിശ്രമിക്കും. പിന്നെ തൂമ്പാക്കടവ് എല്ലാവർക്കും കുളിക്കാനും അലക്കാനുമുള്ള സൗകര്യം ചെയ്യാൻ ചെയ്ത് കൊടുക്കണമെന്നാണ് ആഗ്രഹം. അതിനും ശ്രമിക്കും. പിന്നെ ഒരുപാട് ഒരുപാട് പാവപ്പെട്ടവർക്ക് വാസയോഗ്യമല്ലാത്ത വീടുകളുണ്ട്. ഇപ്പം ഈ എലക്ഷൻ വർക്കായിട്ട് നമ്മൾ ഇറങ്ങിയപ്പോഴാണ് അത് മനസ്സിലായത്. ഒരുപാട് അർഹരായവരുണ്ട് വീ വാസയോഗ്യമല്ലാത്ത വീടുകളിൽ. അപ്പം അപ്പം എന്നെ എനിക്ക് കഴിയുന്നതും പരമാവധി എല്ലാവർക്കും വീട്, വാസയോഗ്യമായ വീടാണല്ലോ എല്ലാവർക്കും ആവശ്യം. മനസ്സമാധാനത്തോണ്ട് കിടന്നുറങ്ങണ്ടേ. അപ്പം അത് ശ്രമിക്കും. പിന്നെ കിസാൻ സമ്മാൻ നിധി അത് എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിക്കും. അങ്ങനെ ഒരുപാട് മനസ്സിലുണ്ടെങ്കിലും പ്രസംഗിച്ച് ശീലമില്ലാത്തതുകൊണ്ട് പുറത്തേക്ക് വന്നില്ല. എന്നെ വിശ്വസിച്ച് എന്നെ ജയിപ്പിച്ച് വിടുകയാണെങ്കിൽ എല്ലാ കാര്യങ്ങളിലും ഞാൻ എല്ലാവരുടെയും കൂടെ ഉണ്ടാവും. എല്ലാ പ്രശ്നങ്ങൾക്കും ജനങ്ങളുടെ താല്പര്യം അനുസരിച്ച് അവരുടെ ഒപ്പം ഞാൻ എന്നും ഉണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ലക്ഷ്മി അശോകൻ എന്നല്ല പറഞ്ഞത്. എത്രയും ബഹുമാനപ്പെട്ട പതിനെട്ടാം വാർഡ് സ്ഥാനാർത്ഥി ശ്രീമതി ലക്ഷ്മി അശോകന് എല്ലാവിധ വിജയാശംസകളും നേരുന്നു. പ്രിയമുള്ളവരെ, ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്തത് EDRAAC Sreemoolanagaram മേഖലാ കമ്മിറ്റിയും top residence association, Chowwara railway station residence association, vision സൗഹൃദ എന്നീ അസോസിയേഷനുകൾ സംയുക്തമായിട്ടാണ്. റെസിഡൻസ് അസോസിയേഷനുകളുടെ ആത്യന്തികമായ ലക്ഷ്യം ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും ഒന്നിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇത് തന്നെയാണ് എഡ്രാക്കിൻ്റെ ലക്ഷ്യം. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും ഒന്ന് മാത്രമാണത്.
എല്ലാ സ്ഥാനാർത്ഥികൾക്കും എല്ലാവിധ വിജയാശംസകളും നേരുന്നു. നിങ്ങൾ വിജയിച്ചതിന് ശേഷം ഞങ്ങൾക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊള്ളുന്നു. ഈ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്ന സമയത്ത് തന്നെ സ്ഥാനാർത്ഥികളെല്ലാവരും ഞങ്ങൾ വിളിച്ചിരുന്നു. ഈ പ്രോഗ്രാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. കൃത്യമായിട്ട് എല്ലാ സ്ഥാനാർത്ഥികളും അത് ഫോളോ ചെയ്തിട്ടുണ്ട്. അതിന് പ്രത്യേകം നന്ദി പറയുന്നു. ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് ഇന്ന് ഇവിടുത്തെ ഓഡിയൻസിനാണ്. വളരെ ക്ഷമയോടെ ഇവർ പറയുന്ന വാക്കുകൾ ക്ഷമപൂർവ്വം കേട്ടിരുന്നതിന് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇത് ആദ്യത്തെ പ്രോഗ്രാമാണ്, ആദ്യമായിട്ട് ഇവിടെയാണ് വെച്ചത്. അപ്പോൾ ഇവിടുത്തെ ഈ വിജയത്തിൽ നിന്നും ഞങ്ങൾക്ക് വലിയൊരു പ്രചോദനമുണ്ട്, അടുത്ത മേഖലകളിലേക്ക് പോകാനുള്ള പ്രചോദനമുണ്ട്. അപ്പോൾ ഇവരെ എല്ലാ വാക്കുകളും എളിയ സ്നേഹപൂർവ്വം കേട്ടതിനും എൻ്റെ വാക്കുകൾ സ്നേഹപൂർവ്വം കേട്ടതിനും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ മൈക്ക് എത്രയും ബഹുമാനപ്പെട്ട അധ്യക്ഷൻ അഡ്വക്കേറ്റ് ഉബൈദുള്ളയ്ക്ക് കൈമാറുന്നു.
എല്ലാ സ്ഥാനാർത്ഥികൾക്കും EDRAAC മേഖലയുടെ എല്ലാവിധ നന്ദി അറിയിക്കുന്നു. നമ്മുടെ ഈ പരിപാടിയിൽ ഔദ്യോഗികതയൊന്നും ഇല്ലെങ്കിൽ പോലും ഇതിൽ നന്ദി പറയുന്നതിന് വേണ്ടി EDRAAC മേഖല ട്രഷറർ പി ടി പോളിയെ ക്ഷണിക്കുന്നു.
ആദരണീയരായ സ്ഥാനാർത്ഥികളെ, സ്നേഹം നിറഞ്ഞ നാട്ടുകാരെ, EDRAAC Sreemoolanagaram മേഖലാ കമ്മിറ്റിയും എഡ്രാക്കിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ശ്രീമൂലപുരം പഞ്ചായത്തിന് കീഴിൽ വരുന്ന അതാത് പ്രദേശങ്ങളിലെ റെസിഡൻസ് അസോസിയേഷനുകളുമായി ചേർന്നിട്ടാണ് ഈ മീറ്റ് the candidate programme EDRAC Sreemoolanagaram മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തി വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ആദ്യത്തെ പ്രോഗ്രാമാണ് ഇന്ന് ഈ കൊണ്ടോട്ടി ജംഗ്ഷനിൽ വെച്ച് നടന്നത്. നമുക്ക് ഏറ്റവും അധികം കാര്യങ്ങൾ ചെയ്തു തരേണ്ടുന്ന, നമുക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളെല്ലാം കൃത്യമായി നമ്മളിലേക്ക് എത്തിക്കേണ്ടുന്ന ഒരു സർക്കാർ സംവിധാനം എന്ന നിലയ്ക്ക് നമുക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടുന്ന ഒരു മെമ്പർ ആരാവണം എന്ന നിലയ്ക്ക് ഒരു ശരിയായ തീരുമാനമെടുക്കുന്നതിന് വേണ്ടി ജനങ്ങൾക്ക് സഹായകരമാവുന്ന വിധത്തിൽ ഒരു പ്രോഗ്രാമാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. സ്ഥാനാർത്ഥികളെ കൂടുതൽ അടുത്തറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും അവരുടെ ഭാവി കാഴ്ചപ്പാടുകൾ, വികസന കാഴ്ചപ്പാടുകൾ അറിയുന്നതിനും ആയിട്ടാണ് ഈ പരിപാടി നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് എല്ലാവർക്കും ഗുണകരമാകുന്നതിന് വേണ്ടി തുടർന്നും ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി EDRAAC ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ജയിച്ചു വരുന്ന സ്ഥാനാർത്ഥികൾക്ക് വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിശീലനം നൽകുന്നതിനുൾപ്പെടെയുള്ള പരിപാടികൾ റെഡിയായി കഴിഞ്ഞു. തുടർന്ന് എഡ്രാക്കിൻ്റെ ആഭിമുഖ്യത്തിൽ മെമ്പർമാരുമായി സഹകരിച്ചുകൊണ്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികൾ നമ്മുടെ വാർഡുകളിൽ പ്ലാൻ ചെയ്ത് നടപ്പിലാക്കി വരുന്നുണ്ട്. അതിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി എല്ലാ പൊതുജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ഇന്ന് ഇവിടെ ഈ പരിപാടി ഒരു വിജയമാക്കി തീർത്ത നിങ്ങൾക്കെല്ലാവർക്കും, പ്രത്യേകിച്ച് ഇവിടെ എത്തി തങ്ങളുടെ ഭാഗധേയം കൃത്യമായി നിർവഹിച്ച ഒന്നാം വാർഡിലെയും പതിനെട്ടാം വാർഡിലെയും എല്ലാ സ്ഥാനാർത്ഥികൾക്കും EDRAAC Sreemoolanagaram മേഖലാ കമ്മിറ്റിയുടെ പേരിലും അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള മറ്റ് റെസിഡൻസ് അസോസിയേഷനുകളുടെ പേരിലും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. ഈ പരിപാടിയിൽ പങ്കെടുത്ത മറ്റെല്ലാവർക്കും, സ്നേഹം നിറഞ്ഞ എല്ലാ നാട്ടുകാർക്കും എഡ്രാക്കിൻ്റെ നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ, ഇന്ന് നടന്ന പ്രോഗ്രാം ഫേസ്ബുക്ക് ലൈവ്, ഇതിൻ്റെ ലിങ്ക് നമ്മൾ എല്ലാ ഗ്രൂപ്പുകളിലും ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇന്നിവിടെ എത്താൻ പറ്റാത്തവർക്ക് ആ ലൈവിൽ കയറി ആ, എല്ലാ വീ- വീഡിയോയും കാണാൻ പറ്റും. കൂടാതെ ഇന്ന് നടന്ന പ്രോഗ്രാമിൻ്റെ വീഡിയോ ഫുട്ടേജ് നമ്മുടെ എഡ്രാക്കിൻ്റെ യൂട്യൂബ് ചാനൽ ഇടുന്നതായിരിക്കും. കൂടാതെ ഓരോ സ്ഥാനാർത്ഥികൾക്കും അത് എഡിറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. നിങ്ങൾക്കത് ആ, നിങ്ങളുടെ ഗ്രൂപ്പുകളിലെല്ലാം ഷെയർ ചെയ്യാവുന്നതായിരിക്കും. അപ്പോൾ അതുകൂടാതെ ആ, ഇനി ശ്രീ പി ടി പോളി പറഞ്ഞ പോലെ എഡ്രാക്കിൻ്റെ നേതൃത്വത്തിൽ പ്രസംഗ പരിശീലനം അടക്കമുള്ള പല പ്രോഗ്രാമുകളും വരുന്നുണ്ട്. അത് ഡേറ്റ് എല്ലാം ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. കൂടാതെ വിജയിച്ചു വരുന്ന സ്ഥാനാർത്ഥികൾക്ക് ഒരു ഏഹ്, സ്വീകരണം അടക്കമുള്ള പ്രോഗ്രാമുകളും ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഇതിൽ ആരാണ് ഉണ്ടാവണമെന്നുള്ളത് ഞങ്ങളും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ശേഖരൻ.